Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും കാരുണ്യവും നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഞങ്ങളുടെ വീഡിയോകൾ കണ്ട് ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ദൈവം ഇന്ന് ഒരത്ഭുതം നടത്തിത്തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവം നമ്മുടെ മനസ്സിനെ സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും ഇന്ന് ക്ഷണിക്കുന്നു. നമ്മുടെ ഹൃദയം കർത്താവിന് വിട്ടുകൊടുക്കുക. നമ്മുടെ ഹൃദയത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ദൈവത്തിന് വിട്ടുകൊടുക്കുക. തീർച്ചയായും ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ ആഗ്രഹത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്നവർക്ക് ഇന്ന് ദൈവം വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടത്തുന്ന ദിവസമാണ്. കർത്താവെ, കരുണ തോന്നണമേ. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഒപ്പം നമ്മുടെ ആകാംക്ഷകളെയും നമ്മുടെ വേദനകളെയും ദുഃഖങ്ങളെയും ഇന്നത്തെ ദിവസം നടക്കേണ്ടതായ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. വിശ്വസിക്കാം, കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ്. അവിടുന്ന് ആഗ്രഹത്തോടെ തൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരുവനെയും അവിടുന്ന് തള്ളിക്കളയുകയില്ല. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഈ ചാനലിൻ്റെ ഓരോ വീഡിയോയും കാണുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചാനലിൻ്റെ എല്ലാ പ്രാർത്ഥനകളിലൂടെയും നിങ്ങളുടെ കുടുംബത്തിലേക്ക് അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നുണ്ട്. അത് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ദൈവത്തിന് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുക. ഇന്ന് ഏതാവശ്യത്തിന്മേലാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ആ ആവശ്യത്തിനായി കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. തക്ക സമയത്ത് കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ, നമ്മുടെ പ്രാർത്ഥനകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 130 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, അഗാധത്തിൽ നിന്ന് ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ചെവി ചായ്ച്ച് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ. കർത്താവെ, അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്ക് നിലനിൽക്കാനാവും? എന്നാൽ അങ്ങ് പാപം പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ഭയഭക്തികളോട് നിൽക്കുന്നു. ഞാൻ കാത്തിരിക്കുന്നു, എൻ്റെ ആത്മാവ് കർത്താവിനെ കാത്തിരിക്കുന്നു. അവിടുത്തെ വാഗ്ദാനത്തിൽ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഞാൻ കർത്താവിനെ കാത്തിരിക്കുന്നു. പ്രഭാതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന കാവൽക്കാരേക്കാൾ ആകാംക്ഷയോടെ ഇസ്രായേൽ കർത്താവിനെ കാത്തിരിക്കട്ടെ.
എന്തെന്നാൽ കർത്താവ് കാരുണ്യവാനാണ്, അവിടുന്ന് ഉദാരമായി രക്ഷ നൽകുന്നു. ഇസ്രായേലിനെ അവൻ്റെ അകൃത്യങ്ങളിൽ നിന്ന് അവിടുന്ന് മോചിപ്പിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം അനുഭവിക്കുവാനായി ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളെ ഓരോ നിമിഷവും കരുതുന്നു, അങ്ങ് ഞങ്ങളെ കരുണയോടെ വീക്ഷിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഇന്നോളം അങ്ങ് ഓരോ നിമിഷവും ഞങ്ങളെ വഴി നടത്തി. ഞങ്ങളുടെ എല്ലാ യാചനകൾക്കും ആഗ്രഹങ്ങൾക്കും അവിടുന്ന് ഉത്തരം നൽകി. എന്നാൽ ചില കാര്യങ്ങൾ അവിടുന്ന് ഞങ്ങൾക്ക് താമസം വരുത്തുന്നു. ദൈവമേ, അത് ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി അന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്തെന്നാൽ കർത്താവിനോട് യാചിക്കുന്ന എല്ലാവരെയും അവിടുന്ന് കടാക്ഷിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവമേ, ഇന്നോളം അങ്ങയുടെ സന്നദ്ധിയിൽ യാചിച്ച് അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച ഞങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് ഏറ്റെടുത്തിരിക്കുന്നു. അവിടുന്ന് അത് കണക്ക് കൊണ്ടിരിക്കുന്നു. അവിടുന്ന് അത് സ്വീകരിച്ചിരിക്കുന്നു. തക്ക സമയത്ത് ഞങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സഹായിക്കാനായി ദൈവമേ അങ്ങ് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇന്ന് ഞങ്ങൾക്ക് നടത്തി തീർക്കേണ്ടതായ ഞങ്ങളുടെ ആവശ്യങ്ങളെ, ഇന്ന് ഞങ്ങൾക്ക് കൊടുത്തു തീർക്കേണ്ടതായ, അടച്ചു തീർക്കേണ്ടതായ ലോണുകളെ കർത്താവെ ഇന്ന് ഒരു പുതിയ വഴി തുറന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഒപ്പം ദൈവം ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന നന്മയുടെ വിത്തുകൾ അത് ഫലപ്രദമാക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവം ഞങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന കഴിവിനെ ഞങ്ങൾ കണ്ടെത്തുന്നതിനും ആ കഴിവിനെ ലോകം അറിയത്തക്കവണ്ണം ഉപയോഗിക്കുന്നതിനും ദൈവമേ അതിനുള്ള സാഹചര്യവും അതിനുള്ള എല്ലാ കാര്യങ്ങളും അവിടുന്ന് അടുത്തടുപ്പിച്ചു തരണമേ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ അവസരങ്ങളെയും ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതം തന്നെ ഓരോ അവസരമാണ്. ഞങ്ങൾക്ക് നൽകുന്ന ഓരോ ദിവസവും ഓരോ അവസരമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് കർത്താവെ, ഞങ്ങളുടെ പട്ടിണിയും ദാരിദ്ര്യവും കടബാധ്യതകളും മാറ്റുവാൻ, കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ, മക്കളുടെ കാര്യങ്ങൾ, പഠനകാര്യങ്ങൾ, വിവാഹ കാര്യങ്ങളെല്ലാം നിറവേറ്റുവാൻ ദൈവമേ ഞങ്ങൾക്ക് കൂടുതൽ അധ്വാനിക്കുവാൻ, ഞങ്ങളിലേക്ക് തന്നെ ഞങ്ങൾ നോക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിവ് തന്നിട്ടുണ്ട്. ആ കഴിവ് ഉപയോഗിക്കുവാൻ ഞങ്ങൾക്ക് ആഗ്രഹം തരണമേ ദൈവമേ. അങ്ങനെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ ഞങ്ങൾ തന്നെ തീർക്കുവാൻ അങ്ങ് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്ന ഓരോ മനുഷ്യനെയും ദൈവം അവനെ ഏറ്റവും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും അവിടുന്ന് ഒരുക്കിയിട്ടുണ്ട്. കർത്താവെ, അതിനുശേഷമാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ഞങ്ങൾ അത് കാണാതെ പോകുന്നതിനാൽ ഞങ്ങളിപ്പോൾ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കടബാധ്യതയിലും രോഗം പീഡകളിലുമാണ്. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുവാൻ, ഞങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ, അധ്വാനത്തിലൂടെ കഠിനാധ്വാനത്തിലൂടെ ദൈവം നൽകിയ ഓരോ കഴിവുകളെയും പരമാവധി ഉപയോഗിച്ച് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളെ ഞങ്ങൾ മാറ്റും എന്ന വിശ്വാസത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ ജ്ഞാനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കൂടുതൽ അറിവ് നൽകി ഞങ്ങളുടെ എല്ലാ കഴിവുകളെയും പൂർണ്ണമായി ഉപയോഗിക്കുവാൻ ആവശ്യമായ അറിവും ശക്തിയും നൽകി, കൃപ നൽകി, ജ്ഞാനം നൽകി, വിവേകം നൽകി ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഇന്നോളം ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് അയച്ച എല്ലാ വ്യക്തികളെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ സഹായിച്ച ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ചാനലിൻ്റെ ഓരോ പ്രാർത്ഥനകളും കേൾക്കുന്ന, ഓരോ ദിവസവും മുടങ്ങാതെ കേൾക്കുന്ന ഈ മക്കളെ അവിടുന്ന് ധാരാളമായി അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലകളിലും അവർക്ക് അനുഗ്രഹം ഉറപ്പുവരുത്തി അവരെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ചാനലിൻ്റെ ഓരോ വീഡിയോയും കാണുമ്പോൾ ദൈവമേ, അവിടുത്തെ കരങ്ങൾ അവരുടെ മേൽ സ്പർശിച്ച് അനുഗ്രഹത്തിനുമേലെ അനുഗ്രഹം നൽകി ഈ മക്കളെ ആശ്വസിപ്പിക്കണമേ. അവരുടെ പ്രതിസന്ധിയിൽ നിന്ന് അവരെ കരകയറ്റുന്ന ദൈവമേ, അവരുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്ന, അങ്ങയുടെ സന്നദ്ധിയിൽ വിളിച്ചപേക്ഷിക്കുന്ന അവരുടെ യാചനകളുടെ സ്വരം അങ്ങ് ചെവി ചായ്ച്ച് കേൾക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്നവനാണ്. അങ്ങ് ഞങ്ങളുടെ തിന്മകൾ ക്ഷമിക്കുന്നവനാണ്. എൻ്റെ കർത്താവേ, അങ്ങയുടെ കാരുണ്യവും അങ്ങയുടെ സ്നേഹവും എല്ലാറ്റിലും ഉപരിയായി അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. അപ്പോൾ അങ്ങയിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് വർദ്ധിക്കും. കർത്താവേ, ഞങ്ങളുടെ പ്രശ്നങ്ങളെക്കാൾ എത്രയോ ഉന്നതനാണ് എൻ്റെ കർത്താവായ ദൈവം. എൻ്റെ ദൈവത്തെ നേടിയെടുക്കാനുള്ള എൻ്റെ പരിശ്രമത്തിൽ എൻ്റെ പ്രശ്നങ്ങൾ ഓരോന്നും നിറവേറ്റപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നതിനായി പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവവിശ്വാസത്താൽ എന്നെ ആഴപ്പെടുത്തണമേ. ആഴമായ വിശ്വാസം നൽകി, ദൈവത്തിൽ ആഴമായ വിശ്വാസം നൽകി ദൈവത്തിൽ അഭയം തേടുന്നതിന് എനിക്ക് കൃപ തരണമേ. കർത്താവേ, ഇനി ഞാൻ ജോലിക്കു വേണ്ടി അലയാതെ എൻ്റെ കഴിവുകൾ, എൻ്റെ കർത്താവ് എനിക്ക് ദാനമായി നൽകിയ കഴിവുകൾ ഓരോന്നും ഞാൻ ഉപയോഗിച്ച് അനേകം പേർക്ക് ജോലി നൽകുന്ന വ്യക്തിയായി ഞാൻ മാറും. അതിനായി എൻ്റെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് അയക്കണമേ. എൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എൻ്റെ സഹായത്തിനായി എൻ്റെ ജീവിതത്തിലേക്ക് അയക്കണമേ. എൻ്റെ അധ്വാനം കൊണ്ട്, എൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ഞാൻ കഠിനാധ്വാനം ചെയ്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ ഞാൻ നിറവേറ്റും എന്ന് കുടുംബത്തിൽ ഓരോരുത്തർക്കും തീരുമാനമെടുക്കാനുള്ള ധൈര്യം നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ജോലിയിലുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ കാരണം ജോലിയിൽ മടുപ്പ് തോന്നിയിരിക്കുന്നവർക്ക് സ്വന്തമായി ജോലി ചെയ്യുന്നതിനും സ്വന്തം കഴിവുകളെ അത് ലോകത്തിന്റെ മുൻപിൽ തുറന്നു കാട്ടി ദൈവത്തിന്റെ നാമമഹത്വത്തിനു വേണ്ടി സ്വന്തം കഴിവുകളെ സമ്പത്താക്കി മാറ്റാൻ ഓരോ വ്യക്തിക്കും അവിടുന്ന് കൃപ തരണമേ. അങ്ങനെ ഓരോ ദിവസത്തെയും കഠിനാധ്വാനത്തിൽ അല്പാൽപം മാറ്റിവെച്ച് കർത്താവെ, കൊടുത്തു തീർക്കാനുള്ള എല്ലാ കടബാധ്യതകളും ഒന്നുപോലും മിച്ചം വെക്കാതെ അത് കൊടുത്തു തീർക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ആഗ്രഹത്തെ അവിടുന്ന് മാനിക്കണമേ. എത്രയും പെട്ടെന്ന് ഞങ്ങൾ കടക്കെണിയിൽ നിന്ന് മോചിതരായി ഞങ്ങൾ സ്വന്തം കാലിൽ നിൽക്കുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ കൃപ ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടുതൽ അധ്വാനിക്കുന്നതിനും അക്ഷീണം അധ്വാനിക്കുന്നതിനും ഓരോ നിമിഷവും ദൈവത്തോട് ആലോചന ചോദിച്ച് തീരുമാനങ്ങൾ എടുത്ത് കൂടുതൽ അധ്വാനിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങനെ എന്നേക്കുമായി സാമ്പത്തിക തകർച്ചകളിൽ നിന്ന് വിട്ടുമാറി സാമ്പത്തിക സുരക്ഷിതത്വമുള്ളവരായി മാറുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കരുണ തോന്നണമേ. മക്കളുടെ പരീക്ഷയെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, കൂടെയിരുന്നവരെ സഹായിക്കണമേ. പ്രത്യേകിച്ച് 10ാം ക്ലാസ് പഠിക്കുന്ന എല്ലാ മക്കൾക്കും, +2 ഡിഗ്രി PGക്ക് പഠിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മറ്റ് പ്രൊഫഷണൽ എക്സാംസ് എഴുതുന്ന എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങ് അവരുടെ കൂടെ നിന്ന് എല്ലാവിധ സഹായവും ആരോഗ്യവും ശക്തിയും ബുദ്ധിയും നൽകി, ഓർമ്മശക്തി നൽകി അവരെ സഹായിക്കണമേ. കൃത്യമായി പരീക്ഷ എഴുതുവാൻ അവരെ സഹായിക്കണമേ. വിജയം നൽകുന്ന കർത്താവെ, അങ്ങ് അവരുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും അവരെ വിജയിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കാണുന്ന കേൾക്കുന്ന എല്ലാ രോഗികൾക്കും കർത്താവെ രോഗശാന്തി നൽകി പരിപൂർണ സൗഖ്യവും വിടുതലും ആരോഗ്യവും നൽകി അവരെ പ്രത്യേകം സംരക്ഷിക്കുകയും ആയുസ്സും ആരോഗ്യവും നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ആരോഗ്യമായ ദൈവമേ, അങ്ങ് ഞങ്ങളിൽ പ്രവർത്തിക്കണമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് തുണയായിരിക്കുന്ന കർത്താവെ, അങ്ങയുടെ നാമം സർവഭൂമിയിലും മഹത്വപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ ഇന്ന് അവിടുന്ന് ഏറ്റെടുത്ത്, ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് അവിടുന്ന് സാധിച്ചു തരണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം കൂടുതൽ അധ്വാനശീലരാകുവാൻ, അക്ഷീണം പ്രവർത്തിക്കുന്നതിന് ദൈവത്തിന്റെ കൃപയാൽ ഞങ്ങൾ നിറയുവാൻ, ശക്തിപ്പെടുവാൻ, ദുർബലപ്പെടാതെ ദൈവത്തിന്റെ ബലത്തിൽ ആശ്രയിച്ച്, ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ആശ്രയിച്ച് ഞങ്ങൾക്ക് കൂടുതൽ പ്രവർത്തിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കെടുക്കേണ്ട എല്ലാ തീരുമാനങ്ങളിലും വിജയം കാണുവാൻ ദൈവികമായ ജ്ഞാനത്താൽ ഞങ്ങൾ ഓരോരുത്തരും നിറയുന്നതിനും നയിക്കപ്പെടുന്നതിനും വേണ്ടി അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ഒപ്പം ഞങ്ങളുടെ കുടുംബത്തിനെല്ലാ മേഖലകളിലും സംരക്ഷണം നൽകി കുടുംബത്തിൽ നിന്ന് പുറത്തു പോകുന്ന വ്യക്തികൾക്കും കുടുംബത്തിലായിരിക്കുന്നവർക്കും എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ സഹായിക്കുവാൻ നിങ്ങളുടെ കൂടെയുണ്ടാകട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും സമാധാനപരമായ ഒരു ജീവിതം നൽകി ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.